ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർക്കും എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കും അറിയാം, ഞാനിപ്പോൾ വീട്ടിലെ christmas ഇൻ്റെ ഡെക്കറേഷനും christmas ഇന് വേണ്ടിയിട്ടുള്ള വിഭവങ്ങളുടെ റെസിപ്പിയും ഞാൻ ഇടവിട്ടിടവിട്ട് കാണിക്കുന്നുണ്ടെന്ന്. ഞാൻ കഴിഞ്ഞ തേഴ്സ്ഡേ നല്ലൊരു മട്ടൺ സ്റ്റ്യൂവിൻ്റെ റെസിപ്പി കാണിച്ചിരുന്നു. അത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് പോയി കാണണേ. പിന്നെ ഫ്രൈഡേ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നത് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന നല്ലൊരു christmas ഡെക്കറേഷൻ്റെ വീഡിയോയുമായിരുന്നേ. അപ്പം നിങ്ങൾക്ക് അതൊക്കെ താല്പര്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യാൻ പോണേന്ന് നിങ്ങൾക്കറിയാലോ, എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ഓൾറെഡി മുക്കാൽ പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും. നല്ല ഒന്നാന്തരം ഒരു fishmolly കേട്ടോ. നമുക്ക് ബ്രെഡിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ പലരും fishmolly കഴിക്കത്തില്ല. പക്ഷേ ഒരു പ്രാവശ്യം ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് ബ്രെഡിലും അപ്പത്തിലും ഒക്കെ ഇഷ്ടമാകും. ചപ്പാത്തി ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ചപ്പാത്തിക്ക് fishmolly. ഇപ്പം ഞാൻ മീനെടുത്ത് വെച്ചിരിക്കുന്നത് ഒരു കിലോ ഇരുന്നൂറ്റൻപത് ഗ്രാം കിങ് ഫിഷാണ്, അതായത് നെന്മീനാണ് കിട്ടിയത്. അത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പുമിട്ട് ഒന്ന് നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നത് വലിയ ഉള്ളി കനം കുറച്ച് മുറിച്ചത് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളത് നോക്കിയിട്ട് നല്ല വലിപ്പമുള്ള മൂന്ന് ടൊമാറ്റോ നന്നായിട്ട് പഴുത്തത് വട്ടത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സാമാന്യം വലിപ്പമുള്ള പതിനഞ്ച് പച്ചമുളക്, നല്ല എരിവുള്ളതായിരുന്നു കേട്ടോ, തീരെ എരിവില്ലാത്തതല്ല, എന്നാൽ ഒരുപാട് അങ്ങ് എരിവുള്ളതുമല്ല, ഒരു മീഡിയം വലി എരിവുള്ളത് ഒരു പതിനഞ്ച് വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് പകുതി വരെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ, രണ്ടായിട്ട് അങ്ങ് ഡിവൈഡ് ചെയ്ത് കളഞ്ഞിട്ടില്ല. പിന്നെ അത് തന്നെയല്ല, കൊച്ചു കൊച്ചു കഷ്ണങ്ങളൊക്കെ ആയിട്ട് മുറിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊച്ചു കുട്ടികൾ അതെടുത്ത് കഴിക്കുമല്ലോ, അത് കാരണം പകുതി വരെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്തിടുന്നതാണ് നല്ലത്. ഇതേ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ വളരെ ചെറുതായിട്ട് കൊച്ചായിട്ട് അരിഞ്ഞ ഇഞ്ചി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടായിരുന്നു. പിന്നെ വെളുത്തുള്ളി വളരെ ചെറുതായിട്ട് അരിഞ്ഞത് അതും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതെല്ലാം വഴറ്റാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തത് മൂന്ന് ടേബിൾ സ്പൂൺ ആണ്. മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനിയിപ്പം നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലാണ് താല്പര്യം എന്നുണ്ടെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നതിനും ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഈ fishmolly ഉണ്ടാക്കാനായിട്ട് ഒരുപാട് അങ്ങ് അരിയുകയൊന്നും വേണ്ട. പിന്നെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് പൊടിയായിട്ട് അരിയുന്ന പാടേ ഉള്ളൂ. അല്ല, നിങ്ങൾക്കത് പൊടിയായിട്ട് അരിയുന്ന പാടാണെങ്കിൽ നന്നായിട്ട് അങ്ങ് ചതച്ചിട്ടാലും മതി. സവാള ഉള്ളിയൊന്നും അങ്ങനെ കൊച്ചായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുകയൊന്നും വേണ്ടല്ലോ. അപ്പോൾ നമുക്കിത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന, എന്നാൽ മീൻ കൊണ്ടുണ്ടാക്കാവുന്നതിലും ഏറ്റവും രുചിയായിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു കറി തന്നെയാണ്, ഒരു സൈഡ് ഡിഷ് തന്നെയാണ് ഈ fishmolly കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. നന്നായിട്ടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉള്ളിയുടെ സൈഡൊക്കെ ചെറിയൊരു ചുമപ്പ് നിറമാകാൻ തുടങ്ങുമ്പോൾ നിർത്തണം, അതിൽ കൂടുതലാവേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം ഞാൻ വഴറ്റുമ്പോഴത്തേക്ക് പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ചാനലും എൻ്റെ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഈ റെസിപ്പി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എൻ്റെ ചാനലൊന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ ഓളെന്നുള്ള ഓപ്ഷൻ വരും. അപ്പം ഓളെന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്താലാണ് ഞാൻ ഓരോ വീഡിയോയും പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നത് കേട്ടോ. നമ്മൾ മീൻ പുരട്ടി വെച്ചത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഇതിനകത്തോട്ടും ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മീൻ പുരട്ടി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പുരട്ടിയാണ് വെച്ചത്. എന്നാലും നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ കുറച്ച് മഞ്ഞൾപ്പൊടി വീണ്ടും ഇട്ട് കൊടുത്തു. അതൊരു കാൽ ടീസ്പൂണിൻ്റെ പകുതിയാണ് ഇട്ട് കൊടുത്തത്, അതായത് വൺ എയ്ത്ത് ടീസ്പൂൺ. മഞ്ഞൾപ്പൊടി ഒരുപാട് കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ചിലർ ഒരുപാട് അങ്ങ് മഞ്ഞൾപ്പൊടി ഇടും ഫിഷ് മോളിക്കൊക്കെ. എനിക്ക് അത്രയ്ക്കും അങ്ങ് മഞ്ഞ നിറത്തിലെ ഫിഷ് മോളി ഇരിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. തീരെ അങ്ങ് ലൈറ്റ് യെല്ലോ കളറിലുമല്ല, ഒരുപാട് ഡാർക്ക് ഡാർക്ക് യെല്ലോ കളറിലും അല്ലാതെ ആ ഒരു മീഡിയം യെല്ലോ കളറിലിരിക്കുമ്പോഴാണ് ശരിക്കും ആ ഒരു ഫിഷ് മോളിയുടെ ശരിക്കുള്ള ആ ഒരു അപ്പിയറൻസ് വരുന്നത് കേട്ടോ. ഇപ്പം തേങ്ങയുടെ രണ്ടാം പാലാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് നികക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതല്ലാതെ പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുമുണ്ട്. തേങ്ങ എടുത്തത് മൂന്ന് കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടി തേങ്ങാപ്പാൽ നല്ലതായിട്ട് അടിച്ച് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, നല്ല കുറുകിയ തേങ്ങാപ്പാൽ. പിന്നെ ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് തികയാത്തത് കൊണ്ട് ഇവിടെ നല്ലതായിട്ട് ഗ്രേവി വേണം, പുട്ടിൻ്റെ കൂടെ ആയാലും ബ്രെഡിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും. അതുകൊണ്ട് ഫിഷ് മോളിക്ക് ചാറ് തികയുകയില്ല എന്ന് തോന്നിയത് കാരണം ഒന്നര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയും അര ടീസ്പൂൺ ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വെള്ളവും ഒക്കെ നിങ്ങൾ കണക്കാക്കുന്നത് നിങ്ങൾക്ക് എത്ര ചാറ് വേണം എന്നുള്ളത്. നിങ്ങൾക്കധികം ചാറ് വേണ്ട, വളരെ കുറച്ച് മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒന്നര കപ്പ് തേങ്ങാപ്പാൽ തന്നെ മതിയാവും. പക്ഷേ ഇവിടെ വേണ്ടത് കൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നന്നായിട്ട് ഗ്രേവി വേണം എന്നുള്ളത് കൊണ്ടാണ് പിന്നെയും ഒന്നര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തത്. പിന്നെ ഞാൻ ഈ ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് ഒരു അതിശയം തോന്നുന്നുണ്ടായിരിക്കും. പക്ഷേ നല്ല ഫ്രഷായിട്ടുള്ള മീനായതുകൊണ്ട്, ഫ്രഷായിട്ടുള്ള മീനാണെങ്കിൽ മാത്രമേ ഇങ്ങനെ ചെയ്യാവുള്ളൂ കേട്ടോ. അത്ര ഉറപ്പില്ലാത്ത മീനാണെങ്കിൽ നിങ്ങൾ അതുപോലെ ഇട്ടിളക്കി കൊടുക്കരുത്. ഞാൻ പ്രത്യേകിച്ചും അങ്ങനെ ചെയ്യുന്നത് റബ്ബർ സ്പാച്ചുല ആയതുകൊണ്ടാണ് കേട്ടോ. അത് ആ മീനിൻ്റെ ഇടയ്ക്കൂടെ നമുക്കത് ഫീൽ ചെയ്യാമല്ലോ. നമുക്ക് ആ സ്പാച്ചുല പെതുക്കെ ഇങ്ങനെ ഇറക്കുമ്പോഴത്തേക്ക് നമുക്ക് മീൻ പീസസിൽ തൊടുമ്പോൾ അറിയാമല്ലോ. അപ്പം ഞാൻ എപ്പോഴും സൈഡിൽ നിന്ന് ഇതുപോലെ നന്നായിട്ടൊന്ന് ഒതുക്കി ഒതുക്കി കൊടുത്തിട്ട് ആ ഇടയ്ക്കൂടെ ഇട്ട് പെതുക്കെ ഒന്ന് അനക്കി കൊടുക്കും. അപ്പം ഇതിൻ്റെ ഫ്ലേവർ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളകും. അല്ലെങ്കിൽ നമ്മൾ കറി എടുത്ത് കറക്കി ചുറ്റുകയേ ചെയ്യാവുള്ളൂ കേട്ടോ. പിന്നെ ഫ്രഷായിട്ടുള്ള മീനല്ലാന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര സൂക്ഷിച്ചിളക്കിയാലും എത്ര റബ്ബർ സ്പാച്ചുലയായിട്ട് നമ്മൾ സൂക്ഷിച്ചിളക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് പൊടിഞ്ഞു പോകും കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാലോ, ഒരുപാട് പേര് അത് വറുത്തിട്ടാണ് ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്യും മീൻ ഫിഷ് മോളി ഉണ്ടാക്കുന്നതിന് മുൻപ്. പക്ഷേ എനിക്ക് ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഫിഷ് മോളി ഉണ്ടാക്കുമ്പോൾ എനിക്ക് ടേസ്റ്റ് ഒരുപാട് മാറിപ്പോകുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. ഫ്രൈ ചെയ്തിട്ട് ഫിഷ് മോളി ഉണ്ടാക്കാറില്ല.
ഇപ്പം ഞാൻ ഈ ഒന്നാം പാലാണ് നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഒരു കപ്പ് ഒന്നാം പാല്. ആ ഒന്നാം പാലിനകത്തോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ലെവലായിട്ട് മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡറും കൂടെ ചേർക്കുകയാണ്. തേങ്ങയുടെ തേങ്ങാപ്പാൽ എടുക്കുന്ന പൊടി അതും കൂടെ മൂന്ന് ടേബിൾ സ്പൂൺ ചേർക്കാതെ ഒരിക്കലും നിർബന്ധമുള്ള കാര്യമല്ല. നിങ്ങൾക്ക് പ്രത്യേകിച്ചും ചാറ് വളരെ കുറവ് മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരാവശ്യമില്ല. പക്ഷേ ടേസ്റ്റ് കൂടുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല കേട്ടോ. ടേസ്റ്റും കൂടും, നല്ലൊരു മണവും കിട്ടും കേട്ടോ കുറേ കൂടെ. പിന്നെ ഒന്നാം പാൽ ചേർക്കുന്നതല്ലാതെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ നന്നായിട്ട് ചാറ് വേണം എന്നുള്ളത് കൊണ്ട് ഒരു കപ്പ് വെള്ളം കൂടെ ഞാൻ ആ ഒന്നാം പാലിൻ്റെ കൂട്ടത്തിൽ ചേർക്കാനും പ്ലാനുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഞാൻ ഈ മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങയുടെ പൊടിയും കൂടെ ചേർത്തത്, തേങ്ങാപ്പാലിൻ്റെ പൊടിയും കൂടെ ചേർത്തത്. കാരണം ആ ഒരു കപ്പ് പാലെടുത്തിട്ട് ഞാൻ ചെയ്തത് അതിനകത്തോട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ലെവലായിട്ട് കോൺഫ്ലവർ കലക്കിയേ നമ്മുടെ ഫിഷ് മോളിയുടെ ചാറ് ഒന്ന് കുറുകി കിട്ടാനായിട്ട്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾക്ക് ചാറ് കുറുകി കിട്ടാനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്ന ഒരു കാര്യം, പത്ത് പതിനഞ്ച് കാഷ്യൂ നട്ട്സ് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് അരച്ച് ചേർത്തിട്ട് ഒന്നാം പാലിൻ്റെ കൂടെ ചേർത്താൽ ടേസ്റ്റും കൂടും, നന്നായിട്ട് കുറുകി കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ നന്നായിട്ട് അരച്ചിട്ട് നെയ്ക്കകത്തോ എണ്ണയ്ക്കകത്തോ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഈ ഒന്നാം പാലിനകത്ത് ചേർത്താലും ചാറ് നന്നായിട്ട് കുറുകി കിട്ടും. ഇപ്പോഴും നിങ്ങൾ കണ്ടല്ലോ, ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും ഞാൻ ആ സ്പാച്ചിലായിട്ട് സൂക്ഷിച്ചിളക്കി കൊടുക്കുകയായിരുന്നു. പക്ഷേ ഒറ്റ ഒരു പീസ് പോലും പൊടിഞ്ഞു പോയിട്ടില്ല കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്നത് തടിത്തവിയാണെങ്കിലും റബ്ബർ സ്പാച്ചിലാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഇതുപോലെ സൂക്ഷിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പൊടിയാതെ നമുക്ക് fishmolee കിട്ടും കേട്ടോ. ആദ്യം സൈഡിൽ നിന്നും മേലെ നിന്നുമൊക്കെ നന്നായിട്ടൊന്ന് അനക്കി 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 കൊടുക്കുക. എന്നിട്ട് ഏറ്റവും അവസാനം ചെറുതായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ആ ചട്ടിയുടെ ഏറ്റവും അടിയിലൂടെ ഇട്ട് ഒന്ന് പെതുക്കെ ഒന്ന് അനക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഇപ്പം ദേ നമ്മുടെ ഒന്നാം തരം fishmolee ഇവിടെ റെഡിയായിട്ടിരിപ്പുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാതിരിക്കല്ലോ കേട്ടോ. ഒന്നാം തരം ഫിഷ് മോളിയാണ്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.